രാവിലെ സിപിഐ ഉച്ചയ്ക്ക് ബിജെപി രാത്രി ഘർ വാപസിയായി വളർകോടി.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ച് ശനിയാഴ്ച എൽ ഡി എഫ് നേതാക്കൾ ബി ജെ പിയിലേക്ക് പോയ കാഴ്ചയാണ് ദൃശ്യമായത്. സി പി എം വനിതാ നേതാവും സി പി ഐ നേതാവ് രാജേഷ് വളർക്കോടിയുമാണ് ബി ജെ പി പാളയത്തിൽ എത്തിയത്. ഇവർ പാർട്ടി മാറിയെന്ന വാർത്ത എക്സ്ക്ലൂസീവായി പുറത്തുവിട്ടതും Times Of Kodungallur ആയിരുന്നു. എന്നാൽ രാജേഷ് വളർക്കോടി രാത്രി ഇരുട്ട് വെളുക്കുന്നതിന് മുമ്പ് ബി ജെ പിയിൽ നിന്ന് തിരിച്ച് സി പി ഐയിലെത്തി. അത് എല്ലാവരെയും പോലെ ഞങ്ങളിലും കൗതുകമുണർത്തി. പാർട്ടിയിൽ നിന്ന് വ്യക്തിപരമായി ഏറ്റ തേജോവധമാണ് താൻ ബി ജെ പിയിലെത്താൻ കാരണമെന്നാണ് വളർക്കോടി പറഞ്ഞത്. എന്നാൽ വളർക്കോടി ഇരിങ്ങാലക്കുടയിലെ നമോ ഭവനിൽ പോയി ബി ജെ പിയിൽ ചേർന്നെന്ന വാർത്ത വന്നതോടെ സി പി ഐക്കും ഞെട്ടലുണ്ടാക്കി. പിന്നീടാണ് വളർക്കോടിയുമായി നേതാക്കൾ ചർച്ച നടത്തി സി പി ഐയിലേക്ക് എത്തിച്ചത്. വളർക്കോടിയെ പോലെ ജനകീയ നേതാവ് പാർട്ടി വിട്ടാൽ മേത്തലയിലെ പല വാർഡുകളും എൽ ഡി എഫിന് നഷ്ടപ്പെടുമെന്ന തിരിച്ചറിവാണ് സി പി ഐ നേതാക്കളെ ചർച്ചയ്ക്ക് നിർബന്ധിച്ചത്. സി പി ഐ നേതാക്കളായ സലീമും സായൂജിന്റെയും സാന്നിധ്യത്തിലാണ് വളർക്കോടി സി പി ഐയിൽ തുടരുമെന്ന് പ്രഖ്യാപിച്ചത്. ഇതിന്റെ പേരിൽ വളർക്കോടിയെ നവമാധ്യമങ്ങളിൽ ട്രോളേണ്ട കാര്യമില്ല. വളർക്കോടിക്കുണ്ടായ ദുരനുഭവത്തിന്റെ പേരിൽ മാത്രമാണ് പാർട്ടി വിടാൻ ഒരുങ്ങിയത്. ഏത് പാർട്ടിയിൽ പ്രവർത്തിക്കണമെന്നത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്. അതിലാരും ഇടപെടേണ്ടതില്ല.